ഭാരതാംബ വിവാദത്തിൽ ഗവർണർക്കെതിരെ നിലപാട് കടുപ്പിച്ച് സർക്കാർ. ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്ന പരിപാടികളിൽ സർക്കാർ പ്രതിനിധികൾ പങ്കെടുക്കില്ല. ഗവർണർക്ക് തോന്നും പോലെ കാര്യങ്ങൾ ചെയ്യാനാകില്ലെന്ന് മന്ത്രി v shivankutty റിപ്പോർട്ടറിനോട് പറഞ്ഞു. രാജ്ഭവനെതിരെ നിയമ നടപടികളിലേക്ക് കടക്കാൻ നിയമ സെക്രട്ടറിയോട് സർക്കാർ ഉപദേശം തേടി.
ആർ എസ് എസ് കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിന്റെ പേരിൽ സർക്കാർ രാജ്ഭവൻ പോര് രൂക്ഷമാവുകയാണ്. ആദ്യം കൃഷിമന്ത്രി പി പ്രസാദും ഇന്നലെ വി ശിവൻകുട്ടിയും പരിപാടി ബഹിഷ്കരിച്ചതോടെ സർക്കാരിന് കോൺഗ്രസിൻ്റേതടക്കം പിന്തുണ കിട്ടുകയാണ്. എന്നാൽ ഭാരതാംബയുടെ ചിത്രം എടുത്തു മാറ്റില്ലെന്ന നിലപാടിൽ തന്നെയാണ് രാജ്ഭവൻ. ഇതിനിടയിലാണ് സർക്കാർ നിയമവഴി തേടുന്നത്. രാജ്ഭവനിലെ പരിപാടിയിൽ എന്തൊക്കെ ചിഹ്നങ്ങൾ വെക്കണമെന്ന പ്രോട്ടോകോൾ ഉണ്ടോ എന്ന് നിയമോപദേശം തേടി. മന്ത്രിസഭയ്ക്ക് ഇക്കാര്യത്തിൽ നിയമോപദേശം നൽകാനാകുമോ എന്ന് വ്യക്തമാക്കണമെന്നും ചീഫ് സെക്രട്ടറി നിയമ സെക്രട്ടറിയോട് ആരാഞ്ഞു. നിയമ സെക്രട്ടറിയുടെ മറുപടിക്ക് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ നീക്കം. ആർ എസ് എസ് ചിഹ്നം വെച്ച് പൂജിക്കേണ്ട സ്ഥലമല്ല രാജ്ഭവനെന്നും ഗവർണർക്ക് ഇഷ്ടം പോലെ പ്രവർത്തിക്കാൻ പറ്റില്ലെന്നും മന്ത്രി v shivankutty തുറന്നടിച്ചു.
സംസ്ഥാന പിന്നെ മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാണ് governor പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ഗവർണറുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കാനൊന്നും പറ്റുന്നില്ല. ഇത് ജനാധിപത്യ രാഷ്ട്രമാണ്. രാജ്ഭവൻ എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ ചിഹ്നം വെച്ച് വെച്ചുകൊണ്ട് പൂജിക്കാനുള്ള പിന്നെ സ്ഥലമൊന്നുമല്ല.
അതേസമയം ശിവൻകുട്ടിയുടെ ബഹിഷ്കരണത്തെ തുടർന്നുള്ള തുടർ നടപടികൾക്ക് രാജ്ഭവനില്ല. ഇന്നലെ പുറത്തിറക്കിയ രൂക്ഷ വിമർശനത്തോടെയുള്ള പ്രസ്താവനയോടെ ശിവൻകുട്ടിക്കെതിരായ നീക്കം അവസാനിപ്പിക്കുകയാണ് രാജ്ഭവൻ. പക്ഷേ തുടർ നിലപാട് കടുപ്പിക്കും. ഉദ്ഘാടനമുണ്ടെങ്കിൽ ഭാരതാംബയുടെ ചിത്രവും ഉണ്ടാകും. രാജ്ഭവനിൽ നടക്കേണ്ട സത്യപ്രതിജ്ഞ ഒഴികെയുള്ള ഒരു സർക്കാർ പരിപാടിയും ഇനി രാജ്ഭവനിൽ നിലവിലെ സാഹചര്യത്തിൽ ഉണ്ടാവില്ലെന്നുറപ്പായി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.